എൻ്റെ ജീവിതം യഥാർത്ഥത്തിൽ തുടങ്ങിയത് രാജപുരത്തു നിന്നാണ്. ഇവിടെ വന്നാണ് എനിക്ക് മീശ വെച്ചത്. അതുപോലെ ഇപ്പം മീശ നരച്ച് കഴിഞ്ഞപ്പോൾ ഇവിടെ വരേണ്ട ഗതികേട് വന്നു. പക്ഷെ ഇവിടെ വന്ന് ഈ പള്ളിയുടെ അന്തരീക്ഷവും കാര്യവും കണ്ടു കഴിഞ്ഞപ്പം ഒരുപാട് വിഷമം തോന്നി. കാരണം അത്ര മനോഹരമായൊരു പള്ളിയായിരുന്നത്. ഞാനിവിടെ വരുന്ന കാലത്ത് പതിനൊന്ന് വർക്കേഴ്സിനെയായിട്ട് ഞാനിവിടെ വന്നു. ഞാനാണ് രാജപുരം പള്ളി, ഒടയഞ്ചാല് പള്ളി, പിന്നെ മാലക്കല്ല് പള്ളി, ഇതിൻ്റെ കുരിശ് പള്ളി, ഈ കോൺവെൻറ്റ്, ഈ ഏരിയ കംപ്ലീറ്റ്, ഈ ചുള്ളിക്കര, ഇതെല്ലാം എൻ്റെ വർക്കേഴ്സാണ് ഇവിടെ വർക്ക് ചെയ്തത്. പക്ഷേ എങ്കിൽ ഈ രാജപുരം പള്ളി ഞാൻ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഇവിടെ എനിക്കിങ്ങനെ ഒരു മുസ്ലിമിൻ്റെ കെയർ ഓഫിലൊരു ചാൻസ് കിട്ടി. അന്ന് താഴത്തോട്ടത്തിലച്ഛൻ ഇവിടെ വികാരിയായിരുന്നു. ഞാൻ എൻ്റെ പാസ്പോർട്ട് ഇതിൻ്റെ കാര്യം പറഞ്ഞു. അച്ഛൻ പറഞ്ഞു ഇതുകൊണ്ട് വെച്ചിട്ട് നീ തിരുക്കുടുംബത്തിൻ്റെ ഫ്രണ്ടിൽ ഇതുകൊണ്ട് വെച്ചിട്ട് ഒരു ഫോട്ടോ കോപ്പി എടുത്ത് കൊടുക്കാൻ പറഞ്ഞ് അങ്ങനെ കൊടുത്ത് ഇവിടുന്ന് ഞാൻ വെളിയിൽ പോയി. മുപ്പത്തിരണ്ട് വർഷം ഞാൻ വെളിയിലായിരുന്നു, സീമെൻസ് കമ്പനിയിലായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഇവിടെ വന്നു. എന്നെ ഇടവക്കാരെ കൂടെ പിടിച്ച് നിർബന്ധിച്ച് കൈക്കാരനാക്കി. അങ്ങനെ രണ്ട് വർഷം കൈക്കാരനായിട്ടിരുന്നു. അന്നേരമാണ് ഇതിൻ്റെയൊക്കെ ഒറിജിനാലിറ്റികൾ മനസ്സിലാകുന്നത്. അത് പുതുപ്പറമ്പനാണ്. പുതുപ്പറമ്പനെ എല്ലാ വിധത്തിലാക്കി നിങ്ങളാണ് അങ്ങോട്ട് വിട്ടത് എന്നെനിക്ക് തോന്നുന്നു. കാരണം അവിടെ പല കാര്യത്തിലും ഞാൻ ഇടപെട്ട് കഴിയുമ്പോഴത്തേനും പറയും ഞാൻ അവിടെ അങ്ങനെയായിരുന്നു, എന്നോടാരും തിരിച്ചു പറഞ്ഞിട്ടില്ല. ഇതൊക്കെയായിരുന്നു ചരിത്രങ്ങൾ. അത് പോട്ടെ, എനിക്ക് സമയമില്ല, ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. പക്ഷേ സ്റ്റീഫൻ ചേട്ടൻ എനിക്ക് ആ മൂന്ന് മിനിറ്റേ തന്നിട്ടുള്ളൂ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്നിൽ രാജപുരം കുടിയേറ്റം സംവിധാനം ചെയ്യപ്പെട്ട കള്ളാറ്റിലെ ഉമ്മച്ചി ബംഗ്ലാവിൻ്റെ മീനിൻ്റെ ഉളുമ്പുമായിരുന്ന നീലേശ്വരം കക്കാട്ടുമഠത്തിൽ കോവിലകത്തിൻ്റെ ചന്ദനം മണക്കുന്ന ആയിരത്തി എണ്ണൂറ് ഏക്കർ വസ്തുവിനെ അവകാശികളായി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്ന് ഫെബ്രുവരി നാലാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ട് മണിക്ക് രാജപുരം എന്ന പഴയ ഏജിൽ കോവിൽ എഴുപത്തിരണ്ട് തെക്കുംഭാഗ കുടുംബങ്ങൾ കാലുകുത്തുമ്പോൾ അവരെ എതിരേറ്റത് ചോറിനൊപ്പം കാലമായ ഉണക്കയല ചുട്ടതിൻ്റെ മണമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്ന് ഫെബ്രുവരി ഏഴാം തീയതി രാജപുരത്തെ നൂറടി നീളവും പതിനെട്ടടി വീതിയുമുള്ള ഓലപ്പുരയിൽ സീറോ മലബാർ രീതിയിൽ കുർബാന അർപ്പിക്കപ്പെട്ടപ്പോൾ കുടിയേറ്റ വിയർപ്പിൽ സാക്ഷാത്കരിക്കപ്പെട്ടത് രണ്ട് ചരിത്രങ്ങളായിരുന്നു. ഒന്ന് സമുദായത്തിൻ്റേത്, രണ്ട് സഭയുടേത്. അന്ന് തെക്കുംഭാഗൻ്റെ കണ്ണിൽ പന്ത്രണ്ടര ഏക്കറിൽ പൂവിട്ടൊരുങ്ങുന്ന നിരവധി സ്വപ്നങ്ങളുടെ വെളിച്ചത്തിൽ തറക്കല്ലിട്ട് തറക്കല്ലിട്ടപ്പെട്ടത് ഒരു സമുദായത്തിൻ്റെ സഹനത്തിൻ്റെയും സാഹസികതയുടെയും അതിജീവിതത്തിൻ്റെയും സഹാനുഭൂതിയുടെയും പങ്കുവെക്കലിൻ്റെയും മനധൈര്യത്തിൻ്റെയും ചരിത്രമായിരുന്നു. സഭയ്ക്കാകട്ടെ സീറോ മലബാർ കുർബാനക്രമം ആദ്യമായി ഭാരതപ്പുഴയ്ക്ക് വടക്ക് ആഘോഷപൂർവം കൊണ്ടാടപ്പെടുകയുമായിരുന്നു. രണ്ട് പതിറ്റാണ്ടുകൾക്കപ്പുറം നാഗർകോവിലെ മയിലാടിയിൽ നിന്നും പണിക്കെത്തിയ തമിഴൻ്റെ കൈക്കരുത്തിൽ രാജപുരം പള്ളിക്കായി കരിമ്പാറകൾ കെട്ടപ്പെട്ടപ്പോൾ കയ്യാളായും മെയ്യാളായും കൂടെ നിന്നത് തലപ്പക്കമുള്ള ഒരു സമുദായവും ആത്മാഭിമാനമുള്ള കുറേ കാർന്നവന്മാരുമായിരുന്നു. അവിടെ എഴുതപ്പെട്ടത് തെക്കുംഭാവിൻ്റെ കുടിയേറ്റത്തിൻ്റെ ആവേശകരമായ ഒരേടിൻ്റെ വിയർപ്പും മണക്കുന്ന ചരിത്രമായിരുന്നു. ഇന്നിവിടെ തകർക്കപ്പെട്ടതും ആ ചരിത്രം തന്നെ. ചരിത്രത്തിന് നേരെ ആസനം കാട്ടുന്ന അരിയിട്ട് വാഴ്ച നടത്തുന്ന പൗരോഹിത്യ ദാഷ്ട്യവും പെണ്ണുചേച്ചിമാരും കൂടി കുഴഞ്ഞു കിടക്കുന്ന ചെളിക്കുള്ളിൽ തെക്കുംഭാഗ കുടിയേറ്റ ചരിത്രത്തിൻ്റെ ക്നാനായ ചാപ്പേടകൾ ജെ സി ബികളാൽ വലിച്ചെറിയപ്പെട്ടപ്പോൾ നിങ്ങൾ ഒന്നോർക്കണം, പറന്നുപോയ കാറ്റിൽ കാർന്നവന്മാരുടെ തേങ്ങലുകൾ നിങ്ങൾ കേട്ടിരുന്നുവോ? അതേ തേങ്ങലുകൾ നിങ്ങൾ കേട്ടില്ലെങ്കിൽ ചരിത്രം മറ്റൊരു രൂപത്തിലും ഭാവത്തിലും ഒരിക്കൽ കൂടി തെക്കുംഭാഗ സമൂഹത്തിന് മുമ്പിൽ ചുരുൾനിവർത്തും. തെക്കുംഭാവിൻ്റെ അന്നത്തെ ആ വെറും ഒരു കുഴിയാന മാത്രമായിരുന്നു. മരിച്ച് മണ്ണടഞ്ഞു പോയ തൃപ്തി മഹാന്മാരെ അങ്ങ് പൊറുക്കണമേ ഈ ക്രൂരത ചെയ്തവരോട്. രണ്ടാമത് എനിക്ക് പറയാനുള്ള, ഇതിൻ്റെ എല്ലാം ബേസിക്കലി ഇവരുടെ പരിപാടി ഒന്ന് വേറെയാണ്. ഇനിയിപ്പം നിങ്ങൾ കണ്ടു, നമ്മൾ ഒറ്റക്കെട്ടായിട്ട്, നിങ്ങൾ ഇത്രയും പേര് മതി, ഒറ്റക്കെട്ടായിട്ട് നിന്ന് കഴിഞ്ഞെന്നാൽ ഇത് നമ്മളാരെ അനാവശ്യം പറയാനോ അല്ലെങ്കിൽ തെറി പറയാനോ വഴക്കുണ്ടാക്കാനോ ഒന്നിനും പോകണ്ട. നമ്മൾ ശരിക്കും സ്റ്റേണായിട്ട് നിന്ന് കഴിഞ്ഞാൽ ഇത് നടക്കാനുള്ളതേ ഉള്ളൂ. കാരണം ഞങ്ങൾ നീണ്ടൊരു തെളിയിച്ചതാണ്. ഇപ്പം ഇവർ ഇനി ഇവിടെ പണിയാൻ പോകുന്നത് ഒരു പള്ളി പണിത് കഴിഞ്ഞ് തട്ടേൽ പിതാവിനെയും പാമ്പ്ളാനിയെയും മൂലക്കാടിനും ഒക്കെ കൂടി ഇങ്ങ് വന്നിട്ട് അവരുടെ പേരിൽ ഒരു ദേവാലയം ഇവിടെ സ്ഥാപിക്കും. അപ്പം ഇത് ക്നാനായ സമുദായത്തിൻ്റെ ഈ ആദ്യ കുടിയേറ്റ പള്ളി ഇവിടെ കാണത്തുമില്ല. ഇത് സീറോ മലബാർ സഭയുടെ പേരിലായിരിക്കും. ഇവിടെ ആദ്യത്തെ പള്ളി സീറോ മലബാർ സഭ പള്ളിയായിരിക്കും. അതിന് ഉദാഹരണമാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇവിടെ ബാങ്കോക്കിൽ വെച്ച് ഒരു ക്നാനായ കത്തോലിക്ക കോൺഗ്രസിൻ്റെ ഒരു മീറ്റിംഗ് നടന്നപ്പം അതിനകത്ത് ഇവിടെ കുറേ വൈദികർ, ചേട്ടാ നിർത്തിക്കോളെ, കുറേ വൈദികരും നമ്മുടെ കുറച്ച് എം എൽ എ ഒക്കെ കൂടെ കൂടി അവിടെ പോയിട്ടുണ്ടായിരുന്നു. അതിലൊരു എം എൽ എ വേറെ ആരുമില്ല, മോൻസ് ജോസഫാണ്. കൂത്താട്ടുകുളത്ത് വെച്ച് ഞങ്ങൾ ഒരു നമ്മുടെ ഒരു കൂട്ടുകാരൻ്റെ മകളുടെ കൊച്ചിന് മാമോസായി കടച്ചു ചെന്നപ്പം അന്ന് മോൻസിയുടെ വന്നപ്പം എന്നോട് പറയായിരുന്നു, ജോർജ്, അവിടെ ബാങ്കോക്കിൽ വെച്ചൊരു ഉഗാണ്ടക്കാരൻ ഒരു ഫിലിം ഷോ അവിടെ നടത്തി, പുരാവസ്തുക്കടയിൽ. അതിനകത്ത് പ്രത്യേകം എടുത്ത് കാണിച്ച കടുത്തുരുത്തി പള്ളിയുടെ പള്ളിമുറി മോൻസി പറയുമായിരുന്നു, അത് കണ്ടാൽ സഹിക്കുകയായിരുന്നു. അതിവർ പൊളിച്ചു പണിതു. പൊളിച്ച് കളഞ്ഞത് ആരാ? ഫാദർ മൈക്കിൾ വെട്ടിക്കാടൻ. അത് പൊളിപ്പിച്ചു. എന്നിട്ട് എന്താണെന്നാണ് അവിടെ മ്യൂസിയം പണിയാൻ ആദ്യം പറഞ്ഞു. വീണ്ടും അവിടെ മ്യൂസിയം പണിതോ? അതുമില്ല. അത് കഴിഞ്ഞിട്ടാണ് അന്ന് ഈ ഷിബിയൊക്കെയാണ് കെ എസ് എസ് ഉണ്ടായിരുന്നോടെ നിലനിന്നത്. കടുത്തുരുത്തി പള്ളി ആർക്കി എപ്പിസ്കോപ്പൽ ചർച്ച് ആക്കാൻ വേണ്ടിയിട്ട് ഇവർ കിടന്ന് കളിച്ച കളിയാണ്. അന്ന് ആലഞ്ചേരിയും മൂലക്കാടനുമായിട്ടുള്ള നിങ്ങൾ തമ്മിലുള്ള എഗ്രിമെൻ്റ് എന്താണെന്ന് ചോദിച്ചപ്പോൾ അത് ഇവർ പറയാൻ തയ്യാറില്ലായിരുന്നു. പക്ഷെ അന്ന് നാം അത് വിട്ടുകൊടുത്തിരുന്നുവെങ്കിൽ, അതൊരു തീർത്ഥാടന കേന്ദ്രമാക്കിയിരുന്നുവെങ്കിൽ ആലഞ്ചേരിക്ക് ഇരിക്കാൻ ഈ പള്ളിക്ക് മുഴുപ്പ് പോരാ, അല്ലെ ഇവിടെ എക്സ്റ്റൻഷൻ വേണം എന്നുള്ള കാര്യങ്ങൾ പറഞ്ഞ് അത് അവസാനം അതും കൂടെ പൊളിച്ചു കളഞ്ഞ്. അതുകൊണ്ട് എല്ലാവരും എനിക്കുള്ള ലവ് ലെറ്റർ വന്നു. അതുകൊണ്ട് എല്ലാവരും നമ്മൾ ഒത്തൊരുമിച്ച് മുന്നോട്ട് പോകണം, പ്രവർത്തിക്കണം. എന്നാൽ നമുക്ക് യാതൊരു പ്രശ്നങ്ങളുമില്ല. നമ്മൾ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ നടത്തിയെടുക്കാൻ കഴിയും. വഴക്കും വയ്യാവലിക്കും ഒന്നും പോകേണ്ട കാര്യമില്ല. നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായിട്ടിരുന്നാൽ മതി. തൽക്കാലം ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.